ഗുരുദേവാ ഗുരുദേവാ ശ്രീനാരായണ ഗുരുദേവാ, ശിരസിൽ ശ്രീപാദപുഷ്പങ്ങൾ ചൂടിയ ശിവഗിരി തേടി വരുന്നു ഞങ്ങൾ, ഗുരുകുലം തേടി വരുന്നു. ഗുരുദേവാ ഗുരുദേവാ ശ്രീനാരായണ ഗുരുദേവാ, ശിരസിൽ ശ്രീപാദപുഷ്പങ്ങൾ ചൂടിയ ശിവഗിരി തേടി വരുന്നു ഞങ്ങൾ, ഗുരുകുലം തേടി വരുന്നു. അദ്വൈതത്തിനു പൂണൂലണിയിക്കും ആര്യമതങ്ങൾ കേൾക്കെ, അവരുടെ ആയിരം ദൈവങ്ങൾ കേൾക്കെ. അദ്വൈതത്തിനു പൂണൂലണിയിക്കും ആര്യമതങ്ങൾ കേൾക്കെ, അവരുടെ ആയിരം ദൈവങ്ങൾ കേൾക്കെ. ഒരു ജാതി ഒരു മതം ഒരു ദൈവമെന്നൊരു തിരുക്കുറൽ പാടിയ ഗുരുദേവ. ഒരു ജാതി ഒരു മതം ഒരു ദൈവമെന്നൊരു തിരുക്കുറൽ പാടിയ ഗുരുദേവ, നിൻ തിരുനാമം ജയിക്കട്ടെ, നിന്റെ വെളിച്ചം നയിക്കട്ടെ, പുലരട്ടെ പുലരട്ടെ പുതിയൊരു ധർമ്മം പുലരട്ടെ. ഗുരുദേവാ ഗുരുദേവാ ശ്രീനാരായണ ഗുരുദേവാ, ശിരസിൽ ശ്രീപാദപുഷ്പങ്ങൾ ചൂടിയ ശിവഗിരി തേടി വരുന്നു ഞങ്ങൾ, ഗുരുകുലം തേടി വരുന്നു. ഋഗ്വേദത്തിനു പുണ്യാഹം തളിക്കും ഇല്ലപ്പറമ്പുകൾ കേൾക്കെ, അവരുടെ അന്ധവിശ്വാസങ്ങൾ കേൾക്കെ. മതമേതായാലും മനുഷ്യൻ നന്നാകുവാൻ ഉപദേശം നൽകിയ ഗുരുദേവ, നിൻ തിരുമൊഴികൾ ജയിക്കട്ടെ, നിന്റെ വെളിച്ചം നയിക്കട്ടെ, പുലരട്ടെ പുലരട്ടെ പുതിയൊരു ധർമ്മം പുലരട്ടെ. ഗുരുദേവാ ഗുരുദേവാ ശ്രീനാരായണ ഗുരുദേവ, ശിരസിൽ ശ്രീപാദപുഷ്പങ്ങൾ ചൂടിയ ശിവഗിരി തേടി വരുന്നു ഞങ്ങൾ, ഗുരുകുലം തേടി വരുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.